കഴിഞ്ഞ ദിവസം നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ കണ്ടില്ലായിരുന്നോ? നമ്മൾ നമ്മുടെ കോക്കനട്ട് ഷുഗർ അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ കണ്ടില്ലായിരുന്നു? അപ്പൊ ആ ബോക്സിനകത്ത് കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ സാധനങ്ങൾ നമ്മളിന്ന് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് അരി പൊടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അതായത് പുട്ടിനുള്ള പൊടി പൊടിപ്പിക്കാൻ പോവാണ്. ഈ പ്രാവശ്യം പുട്ടുപൊടിക്കകത്തേക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, millets ആണേ. അപ്പം millet diet ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പം ഞാനിവിടെ 5 ടൈപ്പ് മില്ലറ്റാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിങ്ങനെ ഈ മില്ലറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നത്. സാധാരണ ഞങ്ങൾ ഇവിടെ millet powder വാങ്ങിക്കുമായിരുന്നേ. ശരിക്കും ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. millet powder വാങ്ങിക്കുന്നതിലും എന്തും കൊണ്ടും നല്ലത് ഇതുപോലെ നമ്മൾ millets വാങ്ങിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള millets വാങ്ങിച്ചിട്ട് നമ്മളത് ആവശ്യാനുസരണം, ഇപ്പൊ പുട്ടിനാണെങ്കിൽ പുട്ടിന്, അപ്പൊ അപ്പത്തിനാണെങ്കിൽ അപ്പത്തിന് അങ്ങനെ പൊടിപ്പിച്ചെടുക്കോ അല്ലെങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് കുറുക്കിന്റെ പരുവത്തിന് തീരെ നൈസായിട്ട് നമുക്കിത് പൊടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളേ. അപ്പം ഞാനിവിടെ പറഞ്ഞല്ലോ 5 ടൈപ്പ് മില്ലറ്റ് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം നമുക്കിവിടെ ഞാൻ അങ്ങനെ കടകളിലൊന്നും ഇവിടങ്ങളിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, ഈ മില്ലറ്റ് ഇരിക്കുന്നൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ആമസോണിൽ നിന്ന് ഒരു കോംബോ ആയിട്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ മില്ലറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഇത് വരകരിയാണ് കേട്ടോ. വരകരി. മില്ലറ്റ്സിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അപ്പം നമുക്ക് കോമൺ ആയിട്ട് ഇപ്പൊ നമുക്കറിയാം, നമ്മൾ 2013 മില്ലറ്റ് വർഷമായിട്ടൊക്കെ നമ്മുടെ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ടൊക്കെ ആചരിച്ചിരുന്നതാണ്. അപ്പം ഇതാണ് കേട്ടോ വരകരി. ഇതാണ് വരകരി. ഇനി അടുത്തത് ഇത് തിനയാണ് കേട്ടോ. ഇതാണ് തിന. അപ്പം നമ്മൾ ഈ മില്ലറ്റ്സിനെ കുറിച്ച് പറയുമ്പോണ്ടല്ലോ, എല്ലാ മില്ലറ്റ്സിനകത്തും നല്ല റിച്ച് ആയിട്ട് തന്നെ പ്രോട്ടീൻ ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയൺ ഉണ്ട്, ഫൈബർ റിച്ച് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് സാധാരണ ഈ വെയിറ്റ് ലോസ് ആയിട്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ ഡയബറ്റസ് ഉള്ളവരും കൊളസ്ട്രോൾ ഉള്ളവരും ഒക്കെ ഈ millets കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. ഇതാണ് തിന. എല്ലാം കണ്ടാ ഏകദേശം ഒരുപോലെ ഇരിക്കും കേട്ടോ. കാണിച്ചു തരാം ഉണ്ടോ, എല്ലാം കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. അപ്പം ഇത് തിനയാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം പൊടിപ്പിക്കാൻ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പം എല്ലാം കൂടി ഒന്ന് കഴുകി വാരി ജസ്റ്റ് ഒന്ന് ഉണങ്ങി എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇത് എല്ലാം കൂടി, ഇതെല്ലാം 1/2 കിലോ പാക്കറ്റാണ്. 5 പാക്കറ്റ് ഉണ്ടല്ലോ. അപ്പം ഇത് തന്നെ 2.5 കിലോ ഉണ്ട്. അപ്പം 2.5 കിലോ അരിയും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്ത് പൊടിപ്പിക്കാന്ന്. അപ്പം നമുക്ക് എല്ലാത്തിന്റെയും ഗുണം കിട്ടിക്കോളൂല്ലോ. നമ്മളിപ്പോൾ ഓരോ മില്ലറ്റ് തന്നെ ഉപയോഗിക്കുമ്പം ആ ഒരു പർട്ടിക്കുലർ മില്ലറ്റിന്റെ ഗുണം മാത്രമല്ലേ കിട്ടത്തുള്ളൂ. അപ്പം അടുത്തത് ഇത് ചാമയാണേ. ചാമയാണ് ഉണ്ടോ, ഇതും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. ചാമ നമ്മൾ ഇതിനകത്തേക്ക് ഇടുമ്പം ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാവേ. ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് ഇങ്ങനെ ഫോട്ടോയിൽ കാണിക്കുമ്പോൾ ഒരുപോലെ ഇരിക്കുമെങ്കിലും നമ്മൾ ഇതിനകത്തേക്ക് ഇപ്പം ഈ മുറത്തിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പം ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. അടുത്തത് കൂവരകാണേ. ഇതാണ് കൂവരക്.
നമുക്കറിയാം പണ്ട് കാലത്ത് നമ്മളുടെ പൂർവികരൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. പിന്നെ എന്തോ ഇപ്പം ചിലപ്പം നമ്മുടെ നാട്ടിൽ ഇതിന്റെ വിലക്കുറവ് കാരണമായിരിക്കും കേട്ടോ കൃഷിയൊക്കെ നിന്നു പോയായിരുന്നു. വീണ്ടും ഒരു 2023 ആയപ്പോഴത്തേക്കും ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിഞ്ഞ് നമ്മുടെ ഗവൺമെന്റ് തന്നെ ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രചരണമൊക്കെ നടത്തിയിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, മില്ലറ്റ്സിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ. അപ്പം അങ്ങനെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഈ millets ഉപയോഗിക്കുന്നുണ്ട്. ഇത് കവടപ്പുല്ലാണ് കേട്ടോ. ഇത് കവടപ്പുല്ല് എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. ഈ കവടപ്പുല്ലൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഞാൻ വാങ്ങിച്ച millets. ഇതിൻ്റെ അകത്ത് റാഗി കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. സാധാരണഗതിയിൽ ഇവിടെ നമ്മൾ millets ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ പാക്കറ്റ് പൗഡർ വാങ്ങിക്കുമായിരുന്നു. അപ്പം ഞാനും മമ്മിയാണത് സാധാരണ കഴിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാൻ വെയിറ്റ് ലോസ് ഡയറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ചെയ്തിരുന്ന സമയത്ത് കേട്ടോ, ഇപ്പൊ കഴിക്കുന്നില്ല. പിന്നെ മമ്മിയാണെങ്കിലും ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഡിന്നർ മില്ലറ്റിന്റെ കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പം വേറെ ആരും കഴിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിങ്ങനെ പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാമല്ലോ, അപ്പം എല്ലാവർക്കും ഇതിന്റെ ഗുണങ്ങൾ കിട്ടും. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ പുട്ടുണ്ടാക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പുട്ടുപൊടിയാക്കാന്ന് വിചാരിച്ചത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ millet diet ഒക്കെ ചെയ്യുന്നവരോട് പറയാനുള്ള കാര്യം, ചിലര് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. അതായത് millet diet ചെയ്യരുത്, millet diet ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹെൽത്തിന് ഭയങ്കര ദോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, ചിലരുണ്ടല്ലോ, അപ്പം നമ്മൾ പറയില്ല, അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഈ മില്ലറ്റിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം ഇതെല്ലാം കണ്ടിട്ടുണ്ടല്ലോ, മില്ലറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ, breakfast millet, lunch millet, dinner millet, അങ്ങനെയുള്ളൊരു ഡയറ്റ് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമുക്ക് ദിവസം ഒരു നേരം മില്ലറ്റ് കഴിക്കാം, അതൊരു പർട്ടിക്കുലർ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, മീൻസ് വെയിറ്റ് ലോസ് ഡയറ്റോ ഡയബറ്റിക് ഡയറ്റോ കൊളസ്ട്രോൾ ഡയറ്റോ അങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസിനുള്ള ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഡയറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പം എൻ്റെ അടുത്തൊരു ക്ലയന്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ ബ്ലഡ് ടെസ്റ്റ് എടുക്കും. ആദ്യമേ തന്നെ ഞാൻ അവരുടെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പറയും. എന്നിട്ട് അവരെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ്, അവരുടെ ഹെൽത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഞാനൊരു ഡയറ്റ് പ്ലാൻ അവർക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ ഫോളോ ചെയ്യുന്നുമുണ്ട്, അവർക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നതിന് വരെ ഞാൻ അവരെ ഫോളോ ചെയ്യുന്നുമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മില്ലറ്റ് മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുന്നതിൽ ചിലപ്പം മില്ലറ്റ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ചിലർ ചാമ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ കണ്ടിന്യൂസ്ലി ഒരു മില്ലറ്റ് മാത്രം യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിന് സൈഡ് എഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനേക്കാൾ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്ന, ഞാനിപ്പോൾ വാങ്ങിച്ചതുപോലെ 4-ഓ 5-ഓ മില്ലറ്റ് വാങ്ങിച്ചിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുക കേട്ടോ. എല്ലാത്തിന്റെയും ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു പർട്ടിക്കുലർ ന്യൂട്രിയന്റിന്റെ ടോക്സിഫിക്കേഷനോ അല്ലെങ്കിൽ അതിന്റെ ഡെഫിഷ്യൻസി ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പാക്കറ്റ് പൗഡർ വാങ്ങിക്കാതിരിക്കുക. മില്ലറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ മില്ലറ്റ് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ആമസോണിൽ ലഭ്യമാണ് കേട്ടോ. അപ്പം ഞാനും ഇവിടെ അടുത്ത കടകളിൽ കിട്ടാത്തത് കൊണ്ടാണ് ഇത്രയും നാളും മടിച്ചത്. അപ്പം ആമസോണിൽ ഇത് ലഭ്യമാണ്. അപ്പം നമ്മൾ നല്ല ഒരു സൈറ്റ് നോക്കി, കൂടുതലും റിവ്യൂസ് അല്ലെങ്കിൽ സ്റ്റാർ ഒക്കെ ഉള്ള ഒരു സൈറ്റ് നോക്കി ഈ മില്ലറ്റ് വാങ്ങിച്ചിട്ട് ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഇത് പൊടിച്ചെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വിശ്വസിച്ച് അത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളിലൊക്കെ വീടുകളിൽ തന്നെ ചെറുകിട ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ വീടുകളിൽ തന്നെ അവർ മില്ലറ്റ് വാങ്ങിച്ചിട്ട് കഴുകി ഉണങ്ങി പൊടിച്ച് ഇങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒക്കെ ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നത് നല്ലതാണ്. വേണമെങ്കിൽ ഇപ്പം വീട്ടമ്മമാർക്ക് വേണമെങ്കിൽ ഇതൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പം സമയമൊക്കെ ഉള്ളവർ നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് മില്ലറ്റ് ഇതുപോലെ വാങ്ങിച്ചിട്ട് കഴുകി ഉണങ്ങി പൊടിച്ച് പാക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ വിൽക്കാം കേട്ടോ. നല്ലൊരു വരുമാന മാർഗമാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് തീർച്ചയായിട്ടും ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.